ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും എമ്പുരാൻ, അങ്ങനെ വിവാദങ്ങളോടെ വിവാദങ്ങളിൽ നിൽക്കുന്ന എമ്പുരാൻ സിനിമയുടെ സംവിധാനമായിട്ടുള്ള prithvirajിനെ ഒറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ആക്രമണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മല്ലി ഇന്നലെ മല്ലിക സുകുമാരൻ തന്നെ വന്ന് പറഞ്ഞിരുന്നു, അങ്ങനൊന്നും തളർന്നു പോകുന്ന ഒരു വ്യക്തിയല്ല എൻ്റെ മകൻ എന്നുള്ളത്. അതായത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടറായിട്ടുള്ള മുരളി ഗോപി ഇതുവരെ സമൂഹ മാധ്യമങ്ങളിൽ വരികയോ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിനകത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്ന് മിനിറ്റ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. അതായത് ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഒരു സഹോദരൻ വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുന്ന ഒരു രംഗം ഈ സിനിമയ്ക്കകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാട്ട ബാബ ബജ്രംഗി, അവരുടെ പേര് ഈ സിനിമയിൽ നിന്ന് മാറ്റുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് രംഗങ്ങൾ ഈ സിനിമയിൽ നിന്ന് എടുത്തു മാറ്റുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് എന്നുള്ളത് അരിയാഹനിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്തായാലും മേജർ മാമൻ പറഞ്ഞ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? അതായത് ഈ സിനിമ ലാലേട്ടൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല, ഞാൻ ഞാൻ ഉറപ്പിച്ചു പറയുന്നത് കണ്ടിട്ടില്ല, കാരണം അദ്ദേഹം ഇതിനകത്ത് നിരപരാധിയാണ് എന്ന് പറയുമ്പോൾ അത് മറ്റു ചില ആൾക്കാരെ പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്തുന്ന രീതിയിലാണ്. പക്ഷേ ഇന്ന് ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ വന്ന് പറഞ്ഞത് എന്താ, ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരുന്നെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഇങ്ങനൊരു സിനിമ വരണമെന്നും ഇങ്ങനൊരു സിനിമ ചെയ്യണമെന്നും ഈ സിനിമ എല്ലാവർക്കും ഇതിലെ കഥയും എല്ലാം അറിയാം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒരു സംഖ്യയെ വെള്ളപൂശാൻ വേണ്ടി വന്ന് കാണിച്ചിട്ടുള്ള മറ്റൊരു സംഖ്യയുടെ ആ തന്ത്രമാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും വിവാദങ്ങളിൽ കത്തി നിൽക്കുമ്പോഴും ഈ സിനിമ ഇപ്പം ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട്, അതായത് നാൽപ്പത് മണിക്കൂർ കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറി എന്ന ഒരു അവകാശം ഈ സിനിമയ്ക്ക് നേരത്തെ തന്നെ വന്നിരുന്നു. കേരളത്തിൽ ആദ്യ ദിനം ഈ സിനിമ നേടിയത് പതിനഞ്ച് കോടിയാണ്. പക്ഷെ അത് പത്തൊമ്പത് കോടിയായിട്ട് തള്ളിയത് നമ്മൾ കണ്ടായിരുന്നു. പിന്നീട് വന്നിട്ടത് ഒമ്പത് കോടിയാണ്. പിന്നെ അതിനുശേഷം വന്നിട്ടുള്ളത് പതിനൊന്ന് കോടി. ഇപ്പൊ ബുക്ക് my ഷോയിൽ ഓൾമോസ്റ്റ് ഈ ടിക്കറ്റൊക്കെ ഫില്ലാണ്. ഇപ്പൊ ആശീർവാദ തിയേറ്ററിലൊക്കെ സിനിമയ്ക്ക് ടിക്കറ്റ് പത്ത് ദിവസത്തേക്കേ ഇല്ല എന്നുള്ളത്, കാരണം അവിടുത്തെ ബുക്ക് my show മൊത്തത്തിൽ വിലക്കെടുത്തതായിട്ടാണ് കാണുന്നത്. പക്ഷേ കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും ഇത്രയും ബുക്കിംഗ് ഉണ്ടായിട്ട് പോലും തിയേറ്ററിനുള്ളിൽ ആളുകൾ കുറവായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ കാണാൻ കയറിയിട്ടുള്ള ചില ആൾക്കാരുടെയൊക്കെ വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്തുമായിക്കോട്ടെ, ഈ സിനിമയെ അത് കട്ട് ചെയ്ത് അതിന്റെ പ്രധാന ഭാഗങ്ങൾ മാറ്റിയപ്പോൾ എന്തുകൊണ്ടാണ് കേരള സ്റ്റോറിയും പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ വന്നപ്പോഴത്തേക്ക് ഇവിടെ ആരും വടിയും കുടയെടുത്ത് രംഗത്തിറങ്ങാഞ്ഞതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനകത്ത് കത്തി വെച്ചിരിക്കുകയാണ് ഇപ്പൊ ഈ സിനിമ. അതും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി ലാലേട്ടൻ ഓച്ചാനിച്ച് നിന്നു എന്ന് വേണം പറയാൻ. ഒറ്റ കാര്യത്തിൽ ഇപ്പം ആലപ്പുഴയിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഫാൻസിലുള്ള ഒരു വലിയൊരു കൊഴിഞ്ഞുപോക്കാണ് ഇപ്പം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് രണ്ട് കാരണങ്ങൾ ഒന്നിതിനുണ്ടാവും. ഒന്ന്, സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ ചൊടിപ്പിച്ചതായിരിക്കാം ഈ ഒരു കൊഴിഞ്ഞുപോക്കിനൊരു കാരണം. മറ്റൊന്ന്, സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി ഓച്ചാനിച്ചതായിരിക്കാം ഈ ഒരു കൊഴിഞ്ഞുപോക്കിൽ കാരണമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ലാലേട്ടനെ സ്നേഹിക്കുന്നവർ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ളവർ മാത്രമല്ലല്ലോ, അതെല്ലാ പാർട്ടിയിലും എല്ലാ സംഘടനയിലുള്ള ആൾക്കാരാണ് ഒരു സിനിമാ നടനെ ഇഷ്ടപ്പെടുന്നത്. അത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്നതാണ് സിനിമാ മേഖലയിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളെ. അതിനകത്ത് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും ഇതൊക്കെ തന്നെയാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എമ്പുരാൻ സിനിമയുമായിട്ട് വരുന്ന ചില വാർത്തകൾ. ഇനി ഇന്ന് മുതൽ നമ്മൾ എഡിറ്റ് ചെയ്ത ഭാഗമായിരിക്കും തിയേറ്ററിലായി കാണാനായിട്ട് പോകുന്നത്. ആ പ്രധാനപ്പെട്ട ആ മൂന്ന് മിനിറ്റ്, അതും ഈ സിനിമയുടെ മെയിൻ വില്ലനായിട്ടുള്ള ബജ്രംഗി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന്റെ പേരും അതിനകത്ത് കാണത്തില്ല. അപ്പോ ഇവരെല്ലാം ഈ പറയപ്പെടുന്ന ആൾക്കാരുടെ മുമ്പിൽ മുട്ടുമടക്കി പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ട ഒരവസ്ഥ ഇവർക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയിം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അപ്പം ഈ ഇരുന്നൂറ് കോടി എന്നുള്ളത് അത് തള്ളാണോ ഇല്ലേ എന്നുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ വെച്ചേക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.